ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം ഇപ്പം പല ടൈപ്പിൽ, അതായത് ഓൺലൈൻ വഴി പല രീതിയിൽ പണത്തട്ടിപ്പ് നടക്കുന്ന ഒരു കാലഘട്ടമാണല്ലേ. നമ്മൾ പോലും അറിയാതെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പൈസ പോകുന്ന വഴി അറിയില്ല. അങ്ങനെയുള്ള പല ന്യൂസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു അനുഭവം വരുമ്പോഴാണ് അത് എത്രത്തോളം ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതായത് നമ്മുടെ പൈസ നഷ്ടപ്പെടുമ്പോഴാണ് അത് എത്രത്തോളം ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഇതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റഗ്രാം നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇതുപോലൊരു സംഭവത്തിൽ ഞാനും പോയി പെട്ടു. എത്രയോ രൂപ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ആപ്പിൽ പോയി ഞാൻ വീഴുന്നത്. അങ്ങനെ അതിൽ പോയി വീണ് നെക്കി വന്നപ്പോഴത്തേക്ക് നേരെ എൻ്റെ ഫോൺ പേയിലോട്ട് പോകുന്നു. അതിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകാനുള്ള സംഭവങ്ങളൊക്കെ ആയി. എന്തായാലും ഞാനത് ചെയ്തത് എങ്ങനെയാണ്, അല്ലാതെ ഞാനതിൽ പെട്ടുപോയത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് സഹിതം നിങ്ങളെ കാണിച്ചു തരാം. എന്നാലേ മനസ്സിലാവുള്ളൂ. അല്ലാതെ ഞാനിങ്ങനെ പറയുമ്പോൾ ഒരുപക്ഷെ മനസ്സിലായെന്ന് വരില്ല. എന്തായാലും ഞാനതിന് തെളിവ് സഹിതം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇൻസ്റ്റഗ്രാമിൽ വന്നാണ് കേട്ടോ, മാന്ത്രിക തത്തയെ തൊട്ടു ജയിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു സംഭവം വരികയാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഞാനതിൽ വീണുപോയി. അപ്പം ഞാനതിൽ എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് തൊട്ട് നോക്കി. തൊട്ട് നോക്കിയപ്പോൾ ഒരു സ്ക്രാച്ച് ചെയ്യുന്ന ഈ ഒരു സംഭവം വന്നു കേട്ടോ, നമ്മുടെ ഗൂഗിൾ പേയിലൊക്കെ വരുന്ന പോലെ. അപ്പോൾ അത് സ്ക്രാച്ച് ചെയ്തപ്പോഴത്തേക്കും ഇത് ഇങ്ങനെ വന്നു, 495 രൂപ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വന്നു. അങ്ങനെ അതിൽ പിന്നെ ടച്ച് ചെയ്യുമ്പോൾ നേരെ നമ്മുടെ ഫോൺ പേയിലേക്കാണ് പോകുന്നത്. ഫോൺ പേയിൽ പോയി ഞാൻ നേരെ നമ്മുടെ പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ വിചാരം ഈ 495 നമുക്ക് കിട്ടുമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്ത് സംഭവം ഒക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എന്താണ് സംഭവം എന്ന് മനസ്സിലായത്. എന്തായാലും കണ്ടോളൂ കേട്ടോ, എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം. പാസ്വേഡ് അടിച്ചത് തെറ്റിപ്പോയായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഒന്നും കൂടെ അടിച്ചു. അങ്ങനെ അടിച്ചു കഴിഞ്ഞപ്പോൾ സംഭവം വന്നത് എന്താണെന്ന് കണ്ടോളൂ. ദേ 495 രൂപ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഡിബേറ്റ് ആകും. അതായത് നമ്മൾ അയച്ചു കൊടുക്കുകയാണ് അതിലേക്ക്. അതാണ് സംഭവം. അപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം ഇത് കിട്ടുകയല്ല, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നേരെ ആ ഒരു അക്കൗണ്ടിലേക്ക് ഈ 495 രൂപ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോവും. അതാണ് സംഭവം. ദേ ഇതുപോലത്തെ എന്തെങ്കിലും സംഭവം കാണുവാണെങ്കിൽ ദയവ് ഇതാരും പോയി അതിൽ ടച്ച് ചെയ്യാതിരിക്കുക. അറിയാൻ പാടില്ലാത്തവർ, എന്നെ പോലത്തെവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് പോയി നെക്കി പൈസ ഉള്ള അക്കൗണ്ടിൽ ഉള്ള പൈസയും കൂടി പോവത്തേ ഉള്ളൂ. ദയവ് ഇത് ഇതുപോലുള്ള പൊട്ടത്തരങ്ങളൊക്കെ നമ്മളെ വീഴ്ത്താനും നമ്മുടെ പൈസ ഇതാക്കാനും ഒക്കെ ഉണ്ടാവും. ഇതാണ് ആ സംഭവം. മാന്ത്രിക തത്തയെ തൊട്ടു 495 രൂപ എന്നൊക്കെ പറഞ്ഞ് വെറുതെ മനുഷ്യരെ പറ്റിക്കലാണ്. അപ്പം ഇതിൻ്റെ താഴെയൊക്കെ ഒരുപാട് കമൻറ്റുകളുണ്ട് കേട്ടോ. അതിൽ എനിക്ക് തോന്നുന്നു ഈ ആദ്യം വന്നിരിക്കുന്ന കമൻറ്റുകളൊക്കെ ഏകദേശമൊക്കെ ഈ ഇതിൻ്റെ ആൾക്കാർ തന്നെ ഇട്ടിരിക്കുന്ന കമൻറ്റുകളാണ്. പിന്നെ വന്നിരിക്കുന്ന കമൻറ്റുകളൊക്കെ മൊത്തം ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ളതാണ്. അതായത് നമ്മുടെ അക്കൗണ്ടിലുള്ള പൈസ മൊത്തം പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളാണ്. പിന്നെ കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകളാണ്. ദയവ് ഇത് ഇതുപോലുള്ള ആപ്പുകളിൽ പോയി അല്ലെ ഇതുപോലുള്ള പരസ്യങ്ങളിൽ പോയി തട്ടിപ്പിൽ പോയി ആരും വീഴാതിരിക്കുക. കാരണം ഇത് നേരിട്ട് ചെയ്ത് നോക്കിയപ്പോഴാണ് അതിൻ്റെ എങ്ങനെയാണ് പൈസ പോകുന്നതെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. ദയവ് ചെയ്ത് ഇതുപോലുള്ള എന്തെങ്കിലും എന്താ പറയുക, നമ്മളെ പറ്റിക്കുന്ന ആപ്പുകൾ, അതായത് മാന്ത്രിക തത്തയെ തൊട്ട് നോക്കുക, അതിൽ തൊട്ട് നോക്കുക, ഇതിൽ തൊട്ട് നോക്കുക, പൈസ സ്വന്തമാക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള പല പരസ്യങ്ങളും വരും. ദയവ് ചെയ്ത് ആരും ഇതുപോലുള്ള മണ്ടത്തരങ്ങളിലൊക്കെ പോയി വീഴാതിരിക്കും. ഇപ്പം എന്നെ പോലെയുള്ളവരൊക്കെ ആണെങ്കിൽ എന്താണെന്നറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടൊന്ന് തൊട്ട് നോക്കുക, ഒന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കുക. അപ്പം അതിൽ നിങ്ങൾ കണ്ടല്ലോ, തത്തയെ തൊടുമ്പോൾ ഒരു സ്ക്രാച്ച് ചെയ്യുന്ന സംഭവം വരുന്നു. അതിൽ സ്ക്രാച്ച് ചെയ്യുമ്പോഴത്തേക്ക് 495 രൂപ നമുക്ക് കിട്ടിയെന്നുള്ള രീതിയിൽ ആ 495 തൊടുമ്പോൾ നേരെ നമ്മുടെ ഫോൺ പേയിലേക്ക് ഗൂഗിൾ പേയിലേക്ക് ആയിരിക്കും പോകുന്നത്. അങ്ങനെ പോയി ടച്ച് ചെയ്ത് വന്നപ്പോഴാണ് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് 495 രൂപ അത് ചെയ്ത്, അതായത് വേറെ ഏതോ അക്കൗണ്ടിലേക്ക് പോകുന്ന ഒരു കള്ളത്തരമാണ്. അപ്പം ദയവ് ചെയ്ത് ഇതുപോലുള്ള മണ്ടത്തരങ്ങളിലൊന്നും ആരും പോയി വീഴാതിരിക്കുക. ഇതുപോലുള്ള ഒരുപാട് തട്ടിപ്പുകൾ ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എനിക്കിത് വന്നത് ഇൻസ്റ്റഗ്രാമിലാണ് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് ഞാനിത് ചെയ്യുന്ന സമയത്തൊക്കെ എൻ്റെ ഹസ്ബൻഡ്, ചേട്ടൻ കൂടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അതിൽ ഞാനിങ്ങനെ 495 നേരെ ഫോൺ പേയിലേക്ക് പോയപ്പോൾ ടച്ച് ചെയ്യാൻ പോയപ്പോൾ ചേട്ടൻ അടുത്തിരിപ്പുണ്ടായിരുന്നു, അതിൽ ടച്ച് ചെയ്ത് പൈസ പോകുമെന്ന് പറഞ്ഞ് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ദയവ് ചെയ്ത് ഇതുപോലുള്ള മണ്ടത്തരങ്ങളിലൊന്നും പോയി ആരും വീഴാതിരിക്കുക. കാരണം നമ്മുടെ അക്കൗണ്ടിൽ ലക്ഷക്കണക്കിന് രൂപയൊന്നും ഉണ്ടാവില്ലെങ്കിൽ അത്യാവശ്യം 10, 500, 600 രൂപയെങ്കിലും ഉണ്ടാകുന്നൊരു അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അതും കൂടെ ഉള്ളതും കൂടെ തൂത്തുവാരി കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ്. ദയവ് ചെയ്ത് ഇതുപോലുള്ള കെണിയിലൊന്നും പോയി ആരും വീഴാതിരിക്കുക. കാരണം നമുക്ക് ഉണ്ടായ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയുവാണ്.